യു എ ഇയിൽ തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ രാവിലെ മുതൽ പ്രവാസികൾ ടി വിക്ക് മുന്നിലായിരുന്നു. ഓഫീസുകളിലും അസോസിയേഷനുകളിലും ഫലമറിയാൻ സ്ഥലങ്ങൾ പ്രത്യേകം സജ്ജമാക്കിയാണ് പ്രവാസികൾ ഫലപ്രഖ്യാപന ദിനം ആഘോഷമാക്കിയത്. പ്രവൃത്തി ദിനമായിരുന്നിട്ടും ആവേശത്തിന് ഒട്ടും കുറവില്ലായിരുന്നു.
പ്രവാസ ലോകത്തും തെരഞ്ഞെടുപ്പ് ആവേശം വലിയ തോതിൽ തന്നെ ശക്തമായിരുന്നു. നമുക്കറിയാം, ഇന്നിവിടെ ഒഴിവ് ദിവസമല്ല, എന്നിരുന്നാലും ജോലിയിൽ നിന്ന് അവധി നൽകി തെരഞ്ഞെടുപ്പിന്റെ ആവേശം ഓരോ നിമിഷവും കൃത്യമായി തന്നെ ഇത്തരത്തിലുള്ള അസോസിയേഷനുകളിലും സംഘടനകളുടെ ഓഫീസുകളിലും എല്ലാം തന്നെ ആഘോഷമാക്കുന്ന കാഴ്ചയാണ് പ്രവാസ ലോകത്തും ഇന്ന് കണ്ടത്. ഓരോ നിമിഷവും മാറിമറിഞ്ഞ ലീഡ് നിലകളിൽ ആഹ്ലാദവും ആശങ്കയും എല്ലാം നിറച്ച ഫലപ്രഖ്യാപന പകലാണ് പ്രവാസ ലോകത്തും കടന്നുപോയത്. തങ്ങളുടെ പ്രിയ സ്ഥാനാർത്ഥിയുടെ വിജയം മാത്രം മനസ്സിലിട്ട് മുന്നിലെ ടി വിയിൽ കണ്ണും നട്ടിരിക്കുകയായിരുന്നു പ്രവാസികളെല്ലാവരും. കേരളത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന പല മണ്ഡലങ്ങളിലും ഫലങ്ങൾ മാറിമറിഞ്ഞപ്പോൾ പലപ്പോഴും ആവേശം മണപൊട്ടി.
പ്രവാസി സമൂഹം വളരെ ആകാംക്ഷയോടെ വളരെ ആവേശമായിട്ടാണ് ഇന്ത്യയിലെ നമ്മുടെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ നോക്കിക്കാണുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ വളരെയധികം ആ, നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളെ വന്നിരുന്നു. എല്ലാ പക്ഷത്തുള്ള ആൾക്കാരും ഇവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ വളരെ ആവേശപൂർവ്വമാണ് ഈ റിസൾട്ടിൻ്റെ കാത്തിരിപ്പ് നടത്തിയത്. വളരെ ആവേശകരമായി വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളിതൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ദുബായിലെ കോൺഗ്രസ് പ്രവർത്തകർ ഫലമറിയാൻ പ്രത്യേക സ്ഥലമടക്കം സജ്ജീകരിച്ചിരുന്നു. തൃശൂരിലെ ബി ജെ പിയുടെ വിജയം C P M B J P adjustment രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് ഇൻകാസ് പ്രസിഡന്റ് റഫീഖ് പറഞ്ഞു.
ഇന്ത്യ മുഴുവൻ മതേതര ജനാധിപത്യത്തിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പടപൊരുതുമ്പോൾ അതിന് ഇന്ത്യൻ ജനത നൽകിയ മാൻഡേറ്ററിയാണ് ഇന്ന് കാണുന്ന ഈ ഇലക്ഷൻ വിജയം. അതിന് വിഭിന്നമായി കേരളത്തിലെ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം കളിച്ചതിൻ്റെ തിക്തഫലമാണ് എൻ ഡി എക്ക് കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ സാധിച്ചത്. ഇതിന് കേരളത്തിലെ ജനത വലിയ വില നൽകേണ്ടി വരും, ഭാവിയിൽ വലിയ വലിയ വില നൽകേണ്ടി വരും, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ഇൻകാസ് ഇൻകാസിൻ്റെ അനുമാനം.
നേരത്തെ തെരഞ്ഞെടുപ്പിന് പ്രവർത്തകരെ നാട്ടിൽ നേരിട്ടെത്തിച്ച് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടും വോട്ട് രേഖപ്പെടുത്താൻ വോട്ട് വിമാനമടക്കം സജ്ജീകരിച്ചും സർവ്വസന്നാഹങ്ങളും ഒരുക്കിയായിരുന്നു കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഗൾഫിലെ പോഷക സംഘടനകൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കേരളത്തിൽ തങ്ങളുടെ പ്രവർത്തനം ഫലം കണ്ടുവെന്ന് പ്രവർത്തകർ അഭിപ്രായപ്പെട്ടു.
ഇന്ത്യയിൽ മതേതരത്വത്തിന് ഒരു പ്രസക്തി നഷ്ടപ്പെട്ടില്ല. ആര് വർഗീയത നടത്തിയാലും ക്ഷേത്രത്തിൻ്റെ പേരിൽ വോട്ട് ചോദിച്ചാലും അതൊന്നും തന്നെ ഭൂരിപക്ഷ വർഗീയതയോ ന്യൂനപക്ഷ വർഗീയതയോ ഭിന്നിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ഈ വിജയം.
പ്രത്യേകിച്ചിട്ട് ഇൻകാസിൻ്റെ പ്രവർത്തകർ, കാരണം ഞങ്ങൾ ഈ മറ്റൊരു തെരഞ്ഞെടുപ്പിൽ നിന്നും ഇല്ലാത്ത വിധത്തിൽ ഇപ്രാവശ്യം കേരളത്തിൽ പോവുകയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ചുക്കാൻ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് ആഹ്ലാദിക്കുന്നു. മറ്റ് കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഫാസിസം ശക്തി പ്രാപിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇന്ത്യയിലെ ജനങ്ങൾ എത്രത്തോളം മുന്നോട്ട് വന്നിരുന്നോ അതുപോലെ തന്നെയാണ് പ്രവാസ ലോകത്തിലെ ആളുകളും അതിൽ താല്പര്യം കാണിച്ചത്.
പ്രവൃത്തി ദിനമായതിനാൽ പലരും ജോലി കഴിഞ്ഞെത്തിയ ശേഷം വിവിധയിടങ്ങളിൽ ആഘോഷ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.